Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ സമയം ആറേകാലായിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഏഹ്, ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. സൗത്ത് ഇന്ത്യയിലെ ലാർജസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. ഇത് ആക്ച്വലി കഴിഞ്ഞ വീക്ക് നടന്നതായിരുന്നു. ഞാൻ ഡബ് ചെയ്തിരുന്നത് ഇപ്പോഴാട്ടോ. കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ കേരളത്തിൽ ഭയങ്കര വിഷമകരമായ ഒരു സംഭവങ്ങളൊക്കെ നടക്കില്ല. അപ്പം ഞാൻ ഏഹ്, കുറച്ച് ഗ്യാപ്പ് ഇട്ടതാണ് നമ്മുടെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇന്നാണ് കോമ്പറ്റീഷൻ. അപ്പോൾ എനിക്ക് ആക്ച്വലി ഞാൻ മോഡലായിട്ട് പോണതാണ് കേട്ടോ. അജ്മൽ ഫർവേര മോഡലായിട്ടാണ് പോണത് എന്നെ വിളിച്ചിട്ട്. ആ, ദർബാർ ഹാളിലാണ് ഈ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇനി എട്ട് മണിക്ക് അജുവിൻ്റെ പാർലറിൽ എത്തിയിട്ട് അവിടുന്ന് സാരി എടുത്ത് അതേപോലെ തന്നെ മുടിയൊക്കെ ക്രിമ്പ് ചെയ്തിട്ട് വേണം ദർബാർ ഹാളിൽ പോയിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് എണീറ്റ് വന്നിട്ട് ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ ആ, മുടിയൊക്കെ ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട്. കണ്ടീഷണർ ഇടാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കുളിക്കാനുള്ള വെള്ളം വെച്ചതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ നമ്മുടെ ആ, ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് മെഹന്തി ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാലുമ്മലും ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാലുമ്മിടാൻ മറന്നു. അപ്പോൾ കാലിൽ തന്നെ അതിട്ട് അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
പോയിട്ട് വരാം, ജയിച്ചു വരാം, ഫസ്റ്റ് കിട്ടി വരാം.
ഇപ്പം സമയം ആറേ മുക്കാലായിട്ടുണ്ട്. ഞങ്ങൾ മുകളിൽ നിന്ന് വന്നപ്പോൾ താഴത്ത് രണ്ടുപേരെയും കൊണ്ട് കെടുത്തിട്ടോ.
ഗൈസ്, അപ്പൊ ഞങ്ങള് അതേ പോവാൻ പോവാണ് അവളുടെ അടുത്തേക്ക്, അജുവിന്റെ അടുത്തേക്ക് പോവാൻ പോവാണ്. ഒരു അജു എന്ത് ഗൈസ് ഇത്ര നാൾ
അഞ്ജുവിന്റെ അടുത്ത്. ആ, ഞാൻ അഞ്ജു എന്നാണ് കേട്ടത്. ഞാൻ
അജുവിന്റെ അടുത്തേക്ക് പോകാൻ പോവാണ്. അപ്പൊ അവളവിടെ എത്തിയിട്ടുണ്ടാവും മിക്കത്. ഞാൻ അവളെ എട്ട് മണിക്ക് എത്താന്നാ പറഞ്ഞിരുന്നത്. ഇപ്പൊ സമയം ഏഴേ കാലായിട്ടുണ്ട്. കുറച്ച് കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പൊ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാലോ. നമ്മള് സാധാരണ എല്ലായിടത്തേക്കും ലേറ്റ് ആയി പോണ പോലെയല്ല ഇത്. ശരിക്കും ഒരു കോമ്പറ്റീഷന് പോണോണ്ട് നമ്മൾ കാരണം അവള് ലേറ്റ് ആവാൻ പാടില്ലല്ലോ. അപ്പൊ ഞങ്ങള് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് ചെക്കന്മാരെയും രണ്ട് സ്ഥലത്തായിട്ട് കെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ,
കീത്തിന്റെ മുഖത്തൊരു വിഷമം അല്ലേ?
അല്ല, കാലത്തിനെതിരായിട്ട് പോന്നിട്ടില്ല അവരില്ലാണ്ട്. എപ്പോഴും എവിടേക്കെങ്കിലും പോവാണെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടാവും, രണ്ടുപേരെ കൊണ്ടുപോകാൻ പറ്റാത്തുള്ളൂ. മാക്സിമം രണ്ടുപേരെ കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. പിന്നെ എവിടെയെങ്കിലൊക്കെ പർച്ചേസിങ്ങിന് എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് രണ്ടുപേരും നമ്മൾ കൊണ്ടുവന്നത്. ഇന്നാണെങ്കിൽ രണ്ടുപേരും ഞങ്ങൾ പോണേക്കാൾ ഒരു അരമണിക്കൂർ മുന്നേ എണീറ്റു പാല് കുടിച്ചു വീണ്ടും കിടന്നു. അപ്പൊ കെടുത്ത് പോന്നപ്പോ ഒരു വിഷമം, എന്താ പറയാ, ഭയങ്കര ക്യൂട്ടായിട്ട് കിടന്ന് ഉറങ്ങണുണ്ട് രണ്ടുപേരും. നമ്മള് ഫസ്റ്റ് ടൈം ആണ് എനിക്ക് ഇത്ര നേരത്തെ ആ അവരില്ലാണ്ട് പോണത്. അപ്പൊ ഉറങ്ങണ കണ്ടപ്പോ ഭയങ്കര ഒരു എന്തെന്നില്ലാത്തൊരു പ്രത്യേക ഭംഗിന്ന് കുട്ടികൾക്ക്. എന്തിടാ അത് പറയല്ലോ.
എന്റെ ഉറക്കത്തിലുള്ള മുഖം അല്ല.
അപ്പൊ എൻജോയ് ഞാൻ ഉറക്കത്തിൽ നിന്ന് കുളിച്ചിട്ട് ഇപ്പടുത്ത ആദ്യം ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് താഴെ പോയി വേഗം വെള്ളം വെച്ച് കുളിച്ചിറങ്ങിയതാണ്.
ഇത് വേണ്ടിട്ട്
അതിനിടയ്ക്ക് രണ്ടുപേരും എണീറ്റ്. ഭാഗ്യം. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഉറക്ക സമയമാണ്. നമ്മളെ നമ്മളെ മനുഷ്യന്മാരെ പോലെ തന്നെയാണ് ഈ ഒരു സമയമാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം.
ഇന്നലെ ഞങ്ങൾ കിടന്നപ്പോൾ ഒന്നേ മുക്കാലായിട്ടോ. നല്ല വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വാശിയല്ല, ഉറങ്ങാൻ നല്ല ലേറ്റ് ആയി ഇന്നലെ കിടന്നപ്പോൾ പിള്ളേർ. അപ്പോൾ ദേ ഞങ്ങളവിടെ പാർലറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ ശിവൻ്റെ അമ്പലമുണ്ട്. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ ഒന്ന് കയറി കയറിയില്ല, കാറിലിരുന്നുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചു. വെറുതെ നമ്മളെ കൂടെ ഉണ്ടാവണം എന്ന് നമുക്ക് ആഗ്രഹിക്കാമല്ലോ. അപ്പോൾ അതേ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അജ്മൽ ഫർവേര ബ്യൂട്ടി പാർലർ. അപ്പോൾ അവൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അവളും നമ്മുടെ സുകുമാരി എത്തിയിട്ടുണ്ട്. സുകുമാരി എന്ന് വീട്ടിൽ വിളിക്കുന്ന പേരാട്ടോ. കുട്ടിയുടെ പേര് ശിവഗാമി എന്നാണ്.
ആ ചെറുതായിട്ട്
സുകുമാരിയെ കിട്ടി.
സുകുമാരനെ കിട്ടി. ഇന്ന് സ്കൂള് ഞാൻ മുടക്കിച്ച്. അയ്യോ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല കേട്ടോ.
അത് ഇല്ല, ഞാൻ ചുമ്മാ എടുത്തുന്നുള്ളൂ. അവള് ഡബ് ചെയ്തിട്ട് ചെയ്തോളൂ. ഉം.
അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞതിനേക്കാൾ അരമണിക്കൂർ മുന്നേ എത്തിയിട്ടുണ്ട് അല്ലേ?
ഉം.
ആ ഓ
ആ, ഞാൻ എവിടെ അങ്ങനെ എത്താറില്ല, കാരണം രണ്ട് പിള്ളേരെ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അല്ലടാ,
സാരി സെറ്റ്, എല്ലാം സെറ്റ് ചെയ്തേക്കും, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം എല്ലാം സെറ്റാണ്. അപ്പൊ അധികം ലേറ്റ് ആക്കാണ്ട് ആദ്യം തന്നെ ഫർസു സോറി അജു ഒരു ചായ വാങ്ങിച്ചിരുന്നായിരിക്കും.
യെസ്, ഫുഡ് നമ്മൾ കൊണ്ടിട്ടുണ്ട്.
അതാണ്
ചായ നമുക്ക് ഇവിടെ നിന്നിടാം. നെയ് റോസ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
ഫുഡ് വരും. ഫസ്റ്റ് കൊണ്ടുവരാൻ പാടുള്ളൂ. ഓക്കെ.
ആഗ്രഹമുണ്ട്.
ഞാൻ അങ്ങനെ പറഞ്ഞ പേടിപ്പിക്കില്ലേ? അങ്ങനെ ആദ്യം തന്നെ അങ്ങനെ പറയരുത് കേട്ടോ.
ഇല്ലടാ, എന്തായാലും നിങ്ങൾ അടിപൊളിയാക്കും, അടിപൊളിയാക്കി സെറ്റ് ചെയ്തു.
നന്നായി ചെയ്യാൻ മാത്രം പറയാം.
എനിക്ക് സാരി ഇപ്പം അങ്ങോട്ട് പോയിരുന്നല്ലോ, സ്ലൈഡിങ്.
അങ്ങനൊന്നും പോവൂല.
അല്ല, അങ്ങോട്ട് ഞാനിപ്പോ ഇങ്ങനെ പോയി.
ആ
ബൈ, സി യു.
ശരി, എന്ത് പറഞ്ഞാലും ചിരിക്കുന്ന ഒരു കുട്ടിയാണല്ലേ ഇത്. ശരി, ഓക്കെ.
പന്ത്രണ്ട് എത്ര മണിക്ക്? ഒരു മണിയൊക്കെ ആവുന്നതിന് മുമ്പ്.
പന്ത്രണ്ടര ആകുമ്പോഴേക്ക്, കാരണം എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണം.
ഒരു മ- ഒരു ആ പന്ത്രണ്ട് കൂട്ടിക്കോ.
അച്ഛനമ്മ ഉണ്ടല്ലോ, പിന്നെ വീഡിയോ എടുക്കാൻ പുറത്ത് വീഡിയോസ് ഒക്കെ എടുക്കണമെങ്കിലേ ഹോളും സംഭവങ്ങളൊക്കെ എനിക്ക് എന്തായാലും
ശരി. അവിടേക്ക് എങ്ങനെ എൻട്രിയുടെ ബാക്കി കാര്യങ്ങൾ?
അത് ഞാൻ
ആദ്യം തന്നെ ഇപ്പോൾ ജാക്കറ്റിൻ്റെ കൈക്കുഴിയിലൂടെ സ്വെറ്റ് ടിഷ്യൂ ഒട്ടിക്കുക കേട്ടോ, വേർക്കുമ്പോൾ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സാരി എടുക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ
ഇടയിൽ സുഖു എനിക്ക് നെയ് റോസ്റ്റ് വാരി തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സുഖുവിനെ. നല്ല എന്താ പറയുക, നല്ല ഫ്രണ്ട്ലിയാണ്. അതേപോലെ തന്നെ അജു അത് നല്ല ഫ്രണ്ട്ലിയാണ്.
എന്ത് സ്നേഹം. ബ്രൈഡ്സ് ഒക്കെ ഇവിടേക്ക് ഓടി വരും സ്നേഹം കിട്ടാൻ വേണ്ടിട്ട്.
സ്നേഹം വേണോ?
അതെ അതെ, രാവിലെയുള്ള ബ്രൈഡ്സിലൊക്കെ എനിക്ക് പ്രത്യേക ഓഫർ ഉണ്ട്.
സ്നേഹം വേണോ?
നെയ് റോസ്റ്റ് ആയിരിക്കും അല്ലടാ, അജു ഓഫർ ചെയ്തിരിക്കുന്നതായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഓടി വരാം.
കഴിഞ്ഞ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസിൽ, ഷോർട്സിൻ്റെ വീഡിയോസിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തൊരു ജാടിയാണെന്നൊക്കെ ചോദിച്ചിട്ട്, ഇത് ഏത് മോഡൽ, ഇവളൊക്കെ ആര് വിളിക്കുന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ. ആക്ച്വലി നമുക്കൊരു ജാടൊന്നുമില്ല, എന്താ അങ്ങനെ പറയണേ? നമ്മൾ നമ്മളൊരു പ്രൊഫഷണലല്ലേ, അപ്പം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതിനൊരു ജാടൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക്, ഞാൻ എപ്പോഴും എൻ്റെ അമ്മ പറഞ്ഞൊരു സംഭവമുണ്ട്, എത്ര മേളിൽ പോയിട്ടുണ്ടെങ്കിലും സമ്മാനം വാങ്ങിക്കാൻ നമ്മൾ താഴെ തന്നെ നിൽക്കണമെന്ന്. അപ്പോൾ അതേപോലെ ആയിരിക്കണം നമ്മൾ. അപ്പോൾ അതേ നമ്മുടെ പെട്ടിയൊക്കെ പൂട്ടിയിട്ടുണ്ട്, കാരണം ഇതും കൊണ്ട് നമുക്കിനി ഹാളിൽ പോകണം, ദർബാർ ഹാളിൽ.
ഗൈസ്, ഇവിടുത്തെ സാരി എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ലെൻസ് വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മൾ നെയിൽസും വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി പരിപാടികൾ എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പൊ അജു ഏകദേശം ഒരു ഐഡിയ ഒക്കെ തന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും അങ്ങോട്ട് പോകാലടാ.
യെസ്,
ഓക്കെ വാ. പ്രത്യേകം അജു പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഇതിന് വേണ്ടിയിട്ട്. മിറർ. നമ്മുടെ ഹാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കറക്റ്റ് ഒമ്പത് മണിക്ക് നമ്മൾ എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റും വിത്ത് മോഡലും ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടത്. എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഒരു കോമ്പറ്റീഷൻ നല്ല ഭംഗിയായിട്ട് ബ്രൈഡിനെ ഒരുക്കുക, അതാണ് നമ്മുടെ കോമ്പറ്റീഷൻ. അപ്പോൾ ഇതിൽ ജഡ്ജസായി വരുന്നത് ജാനിമോണി, അതേപോലെ തന്നെ ഡാലു സാറൊക്കെയാണ്. പിന്നെ ബീന ആൻ്റണി ചേച്ചിയും ഹസ്ബൻഡും ഒക്കെ ഗസ്റ്റായിട്ട് എത്തും. ടോട്ടൽ അമ്പത്തഞ്ച് മോഡൽസും അതായത് മേക്കപ്പ് ആർട്ടിസ്റ്റും ഉണ്ട് കേട്ടോ. ഒരു വലിയൊരു കോമ്പറ്റീഷൻ തന്നെയാണ്. ഹാള് നിറച്ചും എന്താ പറയുക കുറേ പേരുണ്ട്. ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് അല്ല നന്നായിട്ടൊന്ന് ടെൻഷനായി. അപ്പോൾ ഇവിടെ സാരി എടുത്തിട്ട് അതേപോലെ തന്നെ മുടി ക്രിമ്പ് ചെയ്തിട്ട് വേണം ഹാളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിനുള്ള ടൈം നമ്മൾ നേരത്തെ കണ്ടുപിടിക്കണം. ഒന്നര മണിക്കൂറാണ് കോമ്പറ്റീഷൻ ടൈം വരുന്നത്. അതിനുള്ളിൽ നമ്മൾ ഫേസും ഹെയർ മേക്കപ്പും ചെയ്യുക എന്നതാണ് നമ്മുടെ, അതിനുള്ളിൽ തീരണം ഫേസും ഹെയർ മേക്കപ്പും കഴിഞ്ഞിട്ട്. അപ്പോൾ കോമ്പറ്റീഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പോൾ കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിന്. അതിൻ്റെ ഇടയിൽ നമ്മൾ മുടിയൊക്കെ ക്രിമ്പ് ചെയ്ത് വെക്കുക, എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്.
നമുക്ക് ഒരു രണ്ട് വാക്ക് അവരുടെ ഏഹ്, അവിടെ നിന്ന് തന്നെ കേൾക്കാം. മാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് നമ്മുടെ ഫസ്റ്റ് സെക്ഷനിൽ സെക്ഷനിൽ വന്നിട്ടുള്ള സീസൺ വൺ ഞങ്ങൾ വിചാരിച്ചേക്കാളും ഗോഡ് ബ്ലെസ്സിങ്, നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് ഓരോരുത്തർക്കും ഒരുപാട് thanks. ഞങ്ങൾ ഇത്രയൊന്നും വിചാരിച്ചില്ല.
പിന്നല്ല, അവസാനം വരെ പറയാലോ വെറുതെ ആയാലും.
ലേഡീസ് കൂടിയിട്ട് ഇത്രയ്ക്കും ഒരാളുടെ.
ഈ ഷോ കണ്ടക്ട് ചെയ്യുന്നത് ഫീനിക്സ് ബേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് പേര് കൂടിയിട്ടാണ്. Abhirami ma'am, Pooja ma'am and Ajuba ma'am കൂടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്തേ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് കോട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. നമ്മുടെ സാരി നമ്മുടെ സാരി ഡ്രാപ്പിംഗ് ഒന്നും ആരും കാണാൻ കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ കോട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മളുടെ ഓർണമെന്റ്സും ഒക്കെ ഇടാം. ആക്ച്വലി ഇപ്പോൾ നമുക്ക് കോമ്പറ്റീഷൻ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഓർണമെന്റ്സും കണ്ണിൽ ലെൻസും വെക്കാം, മുടി ക്രിമ്പ് ചെയ്യാം, സാരി എടുക്കാം, ഇത്ര മാത്രമുള്ള കോമ്പറ്റീഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വേറെ അതർ ഫേസ് മേക്കപ്പ് ചെയ്യുക. അതിന് മുന്നായിട്ട് നമ്മുടെ ഫേസിൽ മോയ്സ്ചറൈസറോ ലിപ് ബാമോ ഒന്നും പാടില്ല. അവർ വന്നിട്ട് ഓൾറെഡി ചെക്ക് ചെയ്യും. ഇപ്പോഴും പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ജാൻമണിയുടെ ക്ലാസ് കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണി തന്നെയല്ലേ? ഓ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാ മോഡൽസും പോയിട്ട് ഫുഡ് കഴിച്ചോളം പറഞ്ഞു. അപ്പോൾ ഇതാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ട് കേട്ടോ. ഫ്രണ്ടിൻ്റെ പേര് അർച്ചന എന്നാണ്. പാലക്കാട് നിന്ന് വരുന്നതാണ് കേട്ടോ ഇവർ. അപ്പം നല്ല കമ്പനി ആയിരുന്നു ഞങ്ങൾ.
ഇതിൽ
കുറേ പേർക്ക് സ്പൂൺ കിട്ടി. വേറെ ഒന്നല്ല, ആർട്ടിഫിഷ്യൽ നെയിൽസ് വെക്കുന്നതുകൊണ്ട് നമുക്ക് ഫുഡ് വാരി കഴിക്കാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ കുത്തിയിരിക്കും. അപ്പോൾ നമ്മുടെ സുഖം വന്നിട്ട് എനിക്ക് ഫുഡൊക്കെ വാരി തന്നു. അതിനുശേഷം മറ്റേ റാം വാക്കിൻ്റെ കുറച്ച് ക്ലാസ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് നടക്കേണ്ടതെന്ന്. വലിയ രീതിക്കുള്ള ക്ലാസ് അല്ല, ചെറിയ രീതിക്കൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ എങ്ങനെയാണ് റാം വാക്കിന് അപ്പുറത്തെ സൈഡിൽ നിന്നും ഇപ്പുറത്തെ സൈഡിൽ നിന്നും വരേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു. അപ്പം എൻ്റെ പേരായിരുന്നു ഗോപിക. അപ്പോൾ ഗോപികനെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു. എനിക്ക് ശരിക്കും നടക്കാൻ പോലും അറിയില്ല. ഞാനാണ് റാം വാക്കിന് പോണത്. അപ്പം ഞാൻ കുറച്ച് ടെൻഷനായിരുന്നു ഇത് എങ്ങനെ ചെയ്യുന്ന ആലോചിച്ചിട്ട്.
അപ്പോൾ പിന്നെ ഞാൻ അപ്പുറത്തപ്പുറത്തൊക്കെ നോക്കിയപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ തന്നെയാണ്. വലിയ രീതിക്ക് അങ്ങോട്ട് ആർക്കൊന്നും, ചിലർക്ക് മാത്രം നല്ല രീതിയിലൊരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നോട് സുഖ പറഞ്ഞു, ചേച്ചി ടെൻഷൻ അടിക്കണ്ട, അറിയുന്ന പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ചെറിയൊരു ഒരു ടെൻഷൻ, ഒരു നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോലെ തന്നെയല്ലേ എല്ലാവരും, അപ്പോൾ അവർക്കൊന്നും ഇല്ലാത്ത ടെൻഷൻ എന്തിനാ എനിക്ക് വേണ്ടത്, ഞാൻ മര്യാദയ്ക്ക് ചെയ്താൽ എനിക്ക് കൊള്ളാം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് എൻ്റെ മനസ്സിനെ അങ്ങോട്ട് സ്വയം പറഞ്ഞു പഠിപ്പിച്ചു. അപ്പം ഞാനും അവളും കൂടി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ കുട്ടിയുടെ വീടും കൊടുങ്ങല്ലൂർ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഇതേപോലെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടി. എനിക്ക് നേരത്തെ അറിയാവുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, ശ്രീലക്ഷ്മി ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും കൂടി ഞങ്ങൾ ട്രൈ ചെയ്യായിരുന്നു, എന്താ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇതിൽ കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയായിരുന്നു കേട്ടോ, യൂട്യൂബ് ചാനലുള്ള ചേച്ചിയല്ലേ, പി കെ കപ്പിൾസിലുള്ള ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അതേ അതേ എന്നൊക്കെ പറഞ്ഞ് അവരമ്മമാരൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരമ്മമാരൊക്കെ എന്നെ പരിചയപ്പെട്ടു, ആ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമൊക്കെ ആയി. മെയിൻ ഹാളിലാണെങ്കിൽ ജാൻമണി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ജാൻമണിക്ക് കുറച്ച് വയ്യായിരുന്നു, അതായിരുന്നു കുറച്ച് കുറച്ചധികം ലേറ്റായി പോയത്. അപ്പോൾ ഈ ജാൻമണിയുടെ ഒരു മേക്കപ്പ് ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം എന്ത് നമ്മുടെ ഈ ഒരു കോമ്പറ്റീഷൻ സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാൻമണിക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഒരു ഈവനിങ്ങോട് കൂടിയിട്ടാണ് ഡാലു സാർ എത്തുക. അപ്പോൾ ഇവർ രണ്ടുപേരാണ് നമ്മൾ ഇന്നത്തെ കോമ്പറ്റീഷൻ്റെ ജഡ്ജസ് എന്ന് പറയുന്നത്. പിന്നെ ബീന ആൻ്റണി മാമും അതേപോലെ തന്നെ മനു എന്നല്ല ബീന ആൻ്റണി മാമിൻ്റെ ഹസ്ബൻഡിനെയും അതെ അവരും ആയിരിക്കും നമ്മളുടെ വേറൊരു ഗസ്റ്റായിട്ടും വരാം.
ഹലോ, ഗുഡ് മോർണിംഗ്. എനിക്ക് നല്ല പനിയാണ്. ഞാൻ അജുവിൻ്റെ പാർലറിൽ പോയിട്ട് അവിടെ കിടക്കാൻ ഉറങ്ങുന്നുണ്ട്. എങ്ങനെയാണ്, എല്ലാവർക്കും സുഖമാണ്? എത്ര മഴയിൽ വന്നല്ലേ? Thank you കേട്ടോ, thank you so much എല്ലാവർക്കും thanks. പിന്നെ എല്ലാവർക്കും സുഖം? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഓക്കെ, നമ്മൾക്ക് പെട്ടെന്ന് തുടങ്ങാം കേട്ടോ. Thank you.
Janmani മാമിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മേക്കപ്പ് ക്ലാസ്സാണ് ബ്രൈഡിനൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ബ്രൈഡ്. അപ്പോൾ എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും വന്നിട്ട് അറ്റൻഡ് ചെയ്യുന്നത്. നമ്മളെ ശ്യാം ചേട്ടൻ ഇവിടെ ഉണ്ട്, നമ്മുടെ ഫോട്ടോഗ്രാഫറാണ്. നേരത്തെ പാർലറിൽ വെച്ചിട്ടുള്ള എൻ്റെ ഒരു പോർഷനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ശ്യാം ചേട്ടനെ. അപ്പോൾ അർജുൻ്റെ എല്ലാ വർക്കിനും ശ്യാം ചേട്ടനായിരിക്കും ഫോട്ടോഗ്രാഫറായിട്ടും വീഡിയോഗ്രാഫറായിട്ടും വരാം. അപ്പോൾ ഏകദേശം തീരാറായിട്ടുണ്ട് ജാൻമണി. ഇതിൻ്റെ ഇടയ്ക്ക് ജാൻമണി ഞങ്ങൾ എടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു, വീഡിയോ എടുക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ജാൻമണിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ജാൻമണി കുറച്ച് ഉഷാർ കുറവായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെ അജു നല്ലൊരു കുട്ടിത്തമുള്ള ബ്രൈഡാക്കി വെച്ചിട്ടുണ്ട്. തലയിൽ മറ്റേ ഹെയർ ബാൻഡ്, കുഞ്ഞു പിള്ളേരെ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ മോയ്സ്ചറൈസർ അങ്ങനെ എന്തൊക്കെയോ ഇട്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഒരു ഫാനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്വന്തമായി ഞങ്ങൾ റിംഗ് റിംഗ് ലൈറ്റൊക്കെ കൊണ്ടുവരുന്നു. കുറച്ച് പേരെ കയ്യിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ റിംഗ് ലൈറ്റ്. ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ അറ്റത്തുള്ള ഒരു ചെയറും ടേബിളാണ് കിട്ടിയത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ട്രയലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ പോയിട്ട്. എൻ്റെ ഒരു ഷോർട്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
എല്ലാവർക്കും ശ്രദ്ധിക്കുക, കറക്റ്റ് മൂന്ന് മണിക്ക് നമുക്കത് വൈൻഡപ്പ് ചെയ്യണം.
അപ്പോൾ എല്ലാ ബ്രൈഡ്സും ബ്രൈഡ്സ് അല്ല എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റും ഭയങ്കര ടെൻഷനിലാണ്. കാരണം ആകെ ഒരു ഒന്നര മണിക്കൂറേ ഉള്ളൂ.
എല്ലാവരും മോഡൽസ് റെഡി ആയിട്ടിരിക്കണം, ആരും മറക്കരുത്.
ആ ഒന്നര മണിക്കൂറിനുള്ളിൽ ഫേസും ഹെയറും എല്ലാം സെറ്റ് ചെയ്യണം.
കറക്റ്റ് മൂന്ന് മണി.
എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ശരിക്കും പറഞ്ഞാൽ ഫേസ് പെട്ടെന്ന് തീരും. ഹെയറാണ് കുറച്ച് എന്താ പറയുക ഒരു കുറച്ച് ടൈം പോണൊരു ഒരു മേഖല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അജുവിൻ്റെ മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ട്രയലിന് പോയപ്പോൾ എൻ്റെ ഫേസിന് പറ്റിയ മേക്കപ്പ് ആയിരുന്നു. എന്താ പറയുക, ഒട്ടും ഓവറല്ലാത്ത രീതിയിലുള്ള മേക്കപ്പ് ആയിരുന്നു. അപ്പോൾ അർജുൻ കോൺഫിഡൻ്റ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കറക്റ്റ് ഷെയ്ഡ് എന്താണെന്ന് അർജുന് നന്നായിട്ട് അറിയാം. പിന്നെ ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ് അർജുൻ്റെ ആയിട്ട് വർക്ക് ചെയ്യാനായിട്ടും. അർജുൻ്റെ പാർലറിൽ പോകാനും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അർജുൻ്റെ വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഒത്തിരി മോഡൽസ് ഉണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറക്കുമ്പോൾ എല്ലാവരെയും നോക്കായിരുന്നു. അവിടെ എന്താ ചെയ്യണേ, ഇവിടെ എന്താ ചെയ്യണേ, ആ ബ്രൈഡ് നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ ഞങ്ങൾ നോക്കായിരുന്നു, പറയുമായിരുന്നു. പിന്നെ എല്ലാവരും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള സാരിയാണ്, പിന്നെ ഡിഫറെൻറ്റ് ഓർണമെൻറ്റ്സ് ആണ്, ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. നമ്മളെപ്പോലെയല്ല, അതായത് ഓരോരുത്തരുടെയും കണ്ണിൽ, അതായത് ഓരോ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെയും കണ്ണിലുള്ള അല്ലെങ്കിൽ വിചാരിച്ചിരിക്കുന്ന ബ്രൈഡ് ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. ചിലർ ഭയങ്കര മോഡേൺ ആണ്, ചിലർ പക്കാ ട്രഡീഷണലാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓരോ ടൈമിങ്ങനെ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും പത്ത് മിനിറ്റ് കഴിയുമ്പോഴും ഒക്കെ അവിടെ നിന്ന് അനൗൺസ് ചെയ്യും, ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു, ഇനി വെറും ഒരു മണിക്കൂറുള്ളൂ, അല്ലെങ്കിൽ ഇനി ഒരു അരമണിക്കൂറുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളുടെ ഫേസ് മേക്കപ്പ് ആക്ച്വലി പറയുകയാണെങ്കിലും വേഗം തീർന്നു, അധികം ടൈമൊന്നും എടുത്തില്ല. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ ഫേസ് മേക്കപ്പ് തീർന്നു. അപ്പം തന്നെ ഒരു സമാധാനം, കാരണം ഫേസാണ് ഫസ്റ്റ് കാണുന്നൊരു സംഭവമല്ലോ. അപ്പോഴേക്കും അച്ഛനും അമ്മയും നിഖിൽ ചേട്ടനൊക്കെ എത്തിയിട്ട്. അപ്പോൾ എനിക്ക് ഇവർ വരാണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല, ഇവരെ കാണാണ്ടൊക്കെ. അപ്പോൾ ആക്ച്വലി ഇത് ചേട്ടനും അഞ്ജു ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നില്ല. പാറുമോൾക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലെ ആൾക്ക് വേണ്ടേ. അപ്പോൾ ഇതാ അവർ വന്നപ്പോൾ ഞാനിങ്ങനെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കിൽ ഇവർ വന്നോ വന്നോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ചു ചോദിച്ചിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് ലേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് വന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിലായിരിക്കും, പിന്നെ അതിൻ്റെ പിറകെ നടക്കണം. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് വന്നാൽ മതി, ഞാൻ ഏകദേശം പകുതിയാവും മേക്കപ്പ് പകുതി ആവുമ്പോൾ ഞാൻ വിളിക്കാറുണ്ടായിരുന്നു. അതേപോലെ ഞാൻ വിളിച്ചപ്പോൾ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പത്ത് മിനിറ്റിനുള്ളിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്നെ കണ്ടു, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി അവരെ കണ്ടപ്പോൾ. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പിള്ളേർ അച്ഛനമ്മമാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഹായ് പറയില്ല, അതേപോലെയായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു പ്രൗഡ് മൊമെൻ്റ് ആണ്. കാരണം ഇതൊരു വീട്ടമ്മയായ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ഞാൻ രണ്ട് പിള്ളേരമ്മ ഇങ്ങനെയൊക്കെ പോകുന്നു, എന്നെ അതിന് അവർ അനുവദിക്കുന്നു, ഫ്രീ ബാഡായിട്ട് ഞങ്ങളെ വിട്ടിരിക്കുന്നു. എന്നെയായാലും അഞ്ചു ചേച്ചിനെ ആയാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ പാഷനനുസരിച്ച് ഞങ്ങളെ വളരാൻ അനുവദിക്കുന്ന ഒരു ഫാമിലി, അല്ലെങ്കിൽ ഹസ്ബൻഡ്, അല്ലെങ്കിൽ ചേച്ചി ചേട്ടൻ അമ്മ എല്ലാവരും ഭയങ്കര ഒരു ഇത് ഡബ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു അഭിമാനമുണ്ട്. കാരണം ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൽ ഇതൊക്കെ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതൊക്കെ. ഇതൊക്കെ ഓരോ ഓരോരോ പ്രൊഫഷനാണ്, ഓരോരോ മേഖലയാണ്, നമുക്കിഷ്ടപ്പെട്ട വർക്കുകളാണ്. എനിക്കിത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മോഡലാവാൻ എന്നുള്ളതല്ല, ഇങ്ങനെയൊക്കെ പോകണം, അല്ലെങ്കിൽ ശരി നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്, പക്ഷെ അതിനെ പോലും മറികടന്ന് ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. അപ്പോൾ ഇവിടെ ശരിക്കും ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ എക്സ്ട്രാ ടൈം പത്ത് മിനിറ്റും കൂടിയും നമുക്ക് തന്നിട്ട് എന്തെങ്കിലും ഒരു ടച്ചപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ബ്രൈഡ്സും ഇവിടെ റെഡിയാണ്. അപ്പോൾ നിഖിൽ ചേട്ടൻ എടുത്ത ഒരു വീഡിയോ ഈ ഒരു ക്ലിപ്പാണ് ഇത്. നിഖിൽ ചേട്ടൻ എല്ലായിടത്തും വന്നത്. നമ്മളെ ഭദ്രത്തിലെ ചേച്ചി കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി കഴിഞ്ഞ എൻ്റെ ഫോട്ടോഷൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ഈ ചേച്ചിയായിരുന്നു. അപ്പോൾ ഈ ചേച്ചി ഉണ്ടായിരുന്നു പങ്കെടുക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി പേര് നിഖിൽ ചേട്ടനെ അറിയുന്നവരുണ്ടായിരുന്നു. എല്ലാവരും ഹായ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും എല്ലാവരും മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ എല്ലാ മോഡൽസും ബ്രൈഡായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഓരോരുത്തരെ നോക്കുമ്പോൾ എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചെന്ന് പറയാം. കണ്ണിന് ഭയങ്കര കുളിർമയായിട്ടുള്ളൊരു അനുഭൂതിയായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ഹൈനൂസും കുട്ടച്ചനും അതേപോലെ തന്നെ എല്ലാവരും ഉണ്ട്. അവരുടെ സ്റ്റേജിലേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്. ആദ്യം തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് പാർട്ടിസിപ്പേഷൻ മോഡൽസിനും കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഇത് എന്നിട്ട് നോക്കണേ, എന്നിട്ട് നോക്കണല്ലേ? ദേടാ ഇവിടെ നോക്കിയേ. ആ ഏ
അപ്പോൾ ഞാനിങ്ങനെ ഈ ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് അവരെ ഭാഗത്തുനിന്നൊരു ഒപ്പീനിയൻ കിട്ടാണ്ട് അല്ലെങ്കിൽ കമൻറ്റ് കിട്ടാണ്ട് എനിക്കൊരു സുഖം പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഹെയർ ചെയ്യാനായിട്ട് ഞങ്ങൾ കുറച്ച് ഒരു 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 കൺഫ്യൂഷൻ അടിച്ചു പോയി. ആദ്യം ട്വിസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ എനിക്ക് സൈഡിൽ കുറച്ച് മുടി കുറവായതുകൊണ്ട് ട്വിസ്റ്റ് ചെയ്തപ്പോൾ ഒരു ഒരു സൈഡ് ട്വിസ്റ്റ് ചെയ്ത് വന്നപ്പോഴേക്കും ഒരു ഭംഗി കുറവ് പോലെ ഫീൽ ചെയ്തപ്പോൾ അജു നേരെ നേർവാച്ചിലെടുത്തിട്ട് നോർമലായിട്ട് ഇങ്ങനെ കുറച്ച് പഫ് വെച്ചിട്ട് ലൈൻസ് ഇടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ മാത്രം ഞങ്ങൾക്ക് ഒരു കുറച്ചൊരു കൺഫ്യൂഷൻ വന്നുള്ളൂ. ബാക്കി എല്ലാതും അജു വിചാരിച്ച പോലെ തന്നെ ചെയ്യാൻ പറ്റി. പിന്നെ കുറേ വെറൈറ്റി ബ്രൈഡൽ ഉണ്ടായിരുന്നു, വെറൈറ്റി ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സും എല്ലാതും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ജഡ്ജ്മെൻറ്റിനുള്ള സമയമാണ്.
ന്നു.
അപ്പം ഞങ്ങൾ എല്ലാവരെയും അമ്പത്തഞ്ച് പേരെയും അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് ലൈനാക്കി നിർത്തിയിട്ട് ജഡ്ജസ് വന്നിട്ട് നമ്മളെ എന്ത് ചെയ്യും, അനലൈസ് ചെയ്യും, വിലയിരുത്തും. അപ്പം ഞങ്ങൾ നിൽക്കേണ്ട നേരം നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഓരോ ചെയറൊക്കെ ഇട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ മേ ബാക്കിലായിട്ട് ഓരോ മോഡൽസിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നിൽക്കണം. അപ്പം എൻ്റെ നമ്പർ, എൻ്റെ ചെസ്റ്റ് നമ്പർ വന്നത് തേർട്ടി സിക്സ് ആണ് കേട്ടോ. അപ്പോൾ വൺ തൊട്ടിട്ട് ട്വൻറ്റി നയൻ വരെയോ അങ്ങോട്ടായിരുന്നു അപ്പുറത്തെ സൈഡ്. ബാക്കി തേർട്ടി തൊട്ടിട്ട് ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി ഫൈവ് വരെയായിരുന്നു ഇപ്പുറത്തെ സൈഡ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇക്കണ്ട ബ്രൈഡ്സ് ഒരുമിച്ചിരിക്കുന്ന കാണുമ്പോൾ പിന്നെ ഭയങ്കര രസമുണ്ടല്ലോ. എല്ലാവരും നല്ല നല്ല സാരികളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ മാത്രം കുറച്ച് വെറൈറ്റി ആയിട്ടും നമ്മുടെ റെഡും വൈറ്റും ആയിരുന്നു ആ ഒരു സമയം. എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കണം എന്നൊന്നും എനിക്ക് ആ സമയത്തും എന്തോ എന്തോ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. എന്നാലും പക്ഷെ ഞാൻ കൂളായിരുന്നു. ഞാനെന്താ മറ്റേ ഈ കൈ ഇങ്ങനെ പിടിച്ച് വെച്ച് ഞാനത് ആ അപ്പുറത്തെ കുട്ടീനോട് ഞാൻ പറയായിരുന്നു, എൻ്റെ കൈ ഇങ്ങനെ അല്ലാണ്ട് വേറൊരു തരത്തിൽ ഇരിക്കുന്നില്ലല്ലോ എന്ന് പറയായിരുന്നു. അർച്ചന എന്നായിരുന്നു ആ കുട്ടിയുടെ പേരും. അപ്പം എന്തായാലും അവിടെ നിന്നപ്പോൾ ഡാലു സാറൊക്കെ ഇപ്പം എത്തും. അപ്പം അതിന് മുന്നായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനൊക്കെ വിളിച്ചിട്ട് അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അപ്പം തന്നെ നമുക്കുള്ള സർട്ടിഫിക്കറ്റും തരും, ട്രോഫിയും തരും കേട്ടോ. കാരണം ഇനിയും അത് ഏറ്റവും ലാസ്റ്റത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം പോവും, അപ്പോൾ പിന്നെ ഓഡിയൻസും പോവുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ അത് കൊടുക്കുമായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ഡാലു സാറൊക്കെ എത്തിയിട്ടുണ്ട്. കുറേ ചീഫ് ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഷെഫിനാസ് മാഡം നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, നല്ല ഇന്ത്യയിൽ തന്നെ തേർഡ് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ തേർഡ് നിൽക്കുന്ന ഒരു ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അവരൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അവരും വന്നിട്ട് ഇതാ ഭദ്രദീപമൊക്കെ തെളിയിച്ചിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇതിനിടയ്ക്ക് അല്ലൂസിൻ്റെ അയിനൂസിൻ്റെ നല്ല കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ എൻ്റെ മൈൻഡ് ഔട്ടാവാണ് ചെയ്യുന്നത്. കാരണം എന്നോട് എപ്പോഴും അജു പറയും ചിരിച്ച് നിൽക്കണ, അവർ ഏത് ആംഗിളിൽ നോക്കിയിട്ടുണ്ടെങ്കിലും നല്ലതായിട്ട് ചിരിച്ച് നിൽക്കണം. പക്ഷേങ്കിൽ ഇവരെ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതേ നമ്മുടെ അജു കയറാണ് സ്റ്റേജിലേക്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടും. നമ്മൾ അജു ഇങ്ങനെയായിട്ട് ബോയ് കട്ടൊക്കെ അടിച്ചിട്ട് നല്ല സ്റ്റൈലിഷ് ലുക്കാണ് നമ്മുടെ എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റേത്. വേറെ ആർക്കും ഉണ്ടായിരുന്നില്ല ഈ ഒരു സ്റ്റൈലിഷ് ലുക്ക് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാ അജുവിൻ്റെ വക ഒരു റാമ്പ് വാക്ക് ഉണ്ട്. ആക്ച്വലി നമുക്ക് റാമ്പ് വാക്ക് ചെയ്യുമ്പോൾ കുറച്ച് നാണക്കേടൊക്കെ ആദ്യം തോന്നും. കുറച്ചല്ല, എനിക്ക് കുറച്ച് അധികം നാണക്കേടൊക്കെ തോന്നി. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ ഓക്കെ ആ സ്റ്റേജിൽ തന്നെ. അപ്പോൾ ഇതേ ഇവിടെയാണെങ്കിലും അമ്മ പറഞ്ഞു കാലത്തും ഉച്ചയ്ക്കും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സമാധാനം, അധികം വാശി പിടിക്കില്ല എന്ന് വിചാരിക്കുക. അയിനൂസിനായിരുന്നു കുറച്ചധികം വാശി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് എൻ്റെ എന്താ പറയുക ജഡ്ജ്മെൻറ്റ് ടൈമാണ് കേട്ടോ. ഒന്ന് തൊട്ടൊരു ഏഴ് പേരൊക്കെ അവർ അവരെടുത്ത് നമ്മുടെ ബ്രൈഡിൻ്റെ അടുത്ത് പോയിട്ടായിരുന്നു ജഡ്ജ്മെൻറ്റ് ചെയ്തത്. പിന്നെ അവർക്ക് നിന്ന് നിന്ന് കാല് വെച്ചപ്പോൾ ഇതേപോലെ ഡെസ്കും ചെയർ ഇട്ട് കൊടുത്തു. അപ്പോൾ അവിടെ നിന്ന് ഹാളിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് നടന്ന് വരേണ്ട ഒരവസ്ഥ, ദൈവമേ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളോട് പറഞ്ഞില്ല, കാരണം അവൾക്കും കൂടി ടെൻഷൻ ആവല്ലോ വെച്ചിട്ടും. അപ്പം എന്നെ കണ്ടിട്ട് പറഞ്ഞത് വെരി നൈസ് നൈസ് വർക്ക് എന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എല്ലാതും ഒരു അനലൈസ് ചെയ്യും, ഫേസും ഓർണമെൻറ്റ്സും സാരി ഡ്രാപ്പിങ്ങും പിന്നെ ഐ മേക്കപ്പും ഹെയറും ഒക്കെ അവർ നോക്കും. ബാക്കൊക്കെ എൻ്റെ ബാക്കൊക്കെ തിരിഞ്ഞ് എങ്ങനെയാണ് ഹെയർ ചെയ്തിരിക്കുന്നത്, എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ, അങ്ങനെ അങ്ങനെയൊക്കെ നോക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ സമയത്ത് എനിക്കറിയില്ല ഞാനിങ്ങനെ എങ്ങനെ അങ്ങനെ നിന്നു എന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ചിരിക്ക് ചിരിക്കുമ്പോഴൊക്കെ എൻ്റെ കവിളിൽ കിടന്ന് ഇങ്ങനെ കുറച്ച് ശേഷം ഇങ്ങനെയൊക്കെ വിറക്കിയത്. എന്നാലും ഞാൻ എന്താ പറയുക കോൺഫിഡൻ്റ് ആയിരുന്നു, നമ്മളെപ്പോലെയല്ല ബാക്കി എല്ലാവരും. പിന്നെ എല്ലാവരും ജഡ്ജ്മെൻറ്റും കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ നമ്മൾ ബ്രൈഡ്സിനൊക്കെ സ്റ്റേജിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തിയിരിക്കുകയാണ്. ഇനി ഇവരെ വക ഒരു റാമ്പ് വാക്ക് ഉണ്ടായിരിക്കും, എന്നിട്ടായിരിക്കും ലാസ്റ്റ് വിന്നറിനെ പറയാം. അപ്പോൾ ദേ ഇതിന് മുന്നിൽ ഒരു റാമ്പ് വാക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഫോട്ടോസാണ് നിഖിൽ ചേട്ടൻ എടുത്ത, വീഡിയോസ് ഉണ്ടായിരുന്നില്ല. ഇത് എൻ്റെയും അജുൻ്റെയും വക ഒരു റാമ്പ് വാക്കാണ്. ഇതിപ്പോൾ വിന്നർ അനൗൺസ്മെൻറ്റ് ടൈമാണ് കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ കാറ്റഗറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ജൂറി അവാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതൊരു പത്ത് പേർക്ക് എങ്ങാണ്ട് ഉണ്ടായിരുന്നു സ്പെഷ്യൽ ജൂറി അവാർഡ്. അപ്പോൾ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. കാരണം ഞങ്ങളെ വർക്ക് ആക്ച്വലി എനിക്ക് ഭയങ്കരമായിട്ട് സീരിയസ്ലി പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള നൈസായിട്ടുള്ളൊരു ക്ലാസിക് ബ്രൈഡായിരുന്നു എനിക്ക് സ്വയം ഫീൽ ചെയ്തു. ഞാൻ നിഖിൽ ചേട്ടൻ്റെ അമ്മ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, നല്ലൊരു വർക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ കുറച്ചും കൂടി ബെറ്റർ പൊസിഷൻ കിട്ടുമെന്ന് ഞങ്ങൾ അതിപ്പോൾ നമുക്ക് എന്താ പറയുക നമ്മൾക്ക് ചിന്തിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അങ്ങനെ വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ലോഞ്ചൊക്കെ ഉണ്ടായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റേതായി ഇവരുടെ എന്തൊക്കെയോ ലോഞ്ചൊക്കെ ഉണ്ടായിരുന്നു. ഷഫീനാസ് അക്കാദമി ലോഞ്ചിങ് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാണ് നമ്മുടെ ഫസ്റ്റ് റണ്ണർ അപ്പ് കേട്ടോ. ഈ ബ്രൈഡായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
Last and the winner of Phoenix Bird Bridal Makeup Contest twenty twenty-four, and the winner is contestant number fifty-five.
നമ്മുടെ വിന്നേഴ്സിന് നമ്മുടെ വിന്നേഴ്സിന് നമ്മുടെ വിന്നേഴ്സിന് പ്രൈസ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്, ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് മേക്ക് it Mida.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വിന്നർ എന്ന് പറയുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ബ്രൈഡായിരുന്നു കേട്ടോ. എൻ്റെ ഹെയറും അതേപോലെ തന്നെ ഐസും ഒക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേറെ കാറ്റഗറീസ് ഒക്കെ ഉണ്ടായിരുന്നു. Best eye makeup, best flower arrangement, best sari draping ഒക്കെ, അങ്ങനെ കുറേ കാറ്റഗറീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഗൈസ്, അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ കോമ്പറ്റീഷൻ ഡേ എന്ന് പറയുന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഞാനൊരു വിധായി രാവിലെ ഏഴേകാലിന് പോയിട്ട് രാത്രി എട്ട് മണി വരെ അങ്ങനെ തന്നെ നിൽക്കുന്നതാണ്. പോരാത്തതിന് ഹീൽസ് ഇട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കല്യാണം, ആ കല്യാണമല്ല, പ്രഗ്നൻസി കഴിഞ്ഞ പിന്നെ ഡെലിവറി കഴിഞ്ഞ പിന്നെ ഹീൽസ് എന്നുള്ള പരിപാടി ഞാൻ നിർത്തിയിരിക്കുകയായിരുന്നു. എനിക്ക് അത്ര നേരം പറ്റുന്നില്ല, ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ ബാത്റൂമിൽ പോയിരുന്നില്ല, മൂത്രം ഒഴിക്കാൻ പോയിരുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നൊക്കെ നന്നായിട്ട് കൂട്ടി കുത്തിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് കിട്ടുമ്പോൾ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര ടയേർഡായൊരു ഡേ ആയിരുന്നു. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറച്ച് വിഷമം ഉണ്ടായിരുന്നു, കുറച്ചും കൂടി ബെറ്റർ പൊസിഷൻ കിട്ടാന്നുള്ളത് നമുക്ക് ആഗ്രഹിക്കാൻ ആഗ്രഹിക്കാൻ എന്താ പറയാ ആഗ്രഹ ആ ആഗ്രഹിക്കുന്ന കുഴപ്പമൊന്നുമില്ലല്ലോ.
ആഗ്രഹിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
പേഴ്സണലി എനിക്കും മേക്കപ്പ് ആർട്ടിസ്റ്റിനും പിന്നെ അതർ കുറച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റിനും അങ്ങനത്തെ കുറച്ച് ഫീൽ വന്നിട്ടുണ്ടായിരുന്നു. മേ ബി നമ്മളുടെ ജഡ്ജസിനും ആ ഒരു സമയത്ത് തോന്നുന്ന കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ, അവരെ കണ്ണിൽ കൂടെ കാണുന്നത് വേറെ വേറെ ആയിരിക്കും, വേറെ ഭംഗികളൊക്കെ ആയിരിക്കും. It's okay guys. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ പലർക്കും ഇതിൽ എൻ്റെ ആ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ലുക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഫേസിന് ചേർന്ന ഒരു മേക്കപ്പ് ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കുറച്ച് ഹെയർ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നര മണിക്കൂറേ ഉള്ളൂ ആകെ. അപ്പം അതിനുള്ളിൽ ചെയ്യുക. പിന്നെ ചെറിയൊരു കൺഫ്യൂഷൻ പറ്റി ഹെയറിൻ്റെ അവിടെ, കുറച്ച് വേറെ രീതിയിലായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പം അത് മാറ്റി ഇത് ചെയ്തപ്പോൾ അത് കറക്റ്റ് അങ്ങനത്തെ ചെറിയ കൺഫ്യൂഷൻ. എന്നാലും ഞങ്ങൾ ചെയ്തത് ഓക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ബാക്കിലായിട്ട് വെക്കാം കേട്ടോ. അപ്പം എന്തായാലും ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.